കേരള ചരിത്രം DAY six. Karthika Thirunal Ramavarma. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജാവാണ് കാർത്തിക തിരുനാൾ. അതുകൊണ്ട് തന്നെ കിഴവൻ രാജ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതും ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ധർമ്മരാജ എന്നറിയപ്പെട്ടിരുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ധർമ്മരാജയുമായി സഖ്യമുണ്ടാക്കിയ കൊച്ചിയിലെ രാജാവാണ് കേരളവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ കൊച്ചിയിലും തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് ശുചീന്ദ്രം ഉടമ്പടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ കൊച്ചിയും തിരുവിതാംകൂറുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് ശുചീന്ദ്രം ഉടമ്പടി. ശുചീന്ദ്രം ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. ബാലരാമ ഭാരതം എഴുതിയതാരാണ്? ബാലരാമ ഭാരതം എഴുതിയത് ധർമ്മരാജയാണ്. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. ധർമ്മരാജയുടെ പ്രധാന ആട്ടക്കഥകളാണ് സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗ ഗന്ധർവ വിജയം, നരകാസുരവധം തുടങ്ങിയവയാണ് ധർമ്മരാജയുടെ പ്രധാന ആട്ടക്കഥകൾ. തിരുവിതാംകൂർ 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 രാജാവായിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ അറിയപ്പെട്ടിരുന്നത് എന്തായിരുന്നു? ധർമ്മരാജ്യം എന്നായിരുന്നു. ധർമ്മരാജയുടെ പ്രശസ്ത പ്രശസ്തനായ ദിവാനാണ് രാജാ കേശവദാസ്. തിരുവിതാംകൂർ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ വ്യക്തിയാണ് രാജാ കേശവദാസ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന ദിവാനാണ് രാജാ കേശവദാസ്. രാജാ കേശവദാസിന്റെ യഥാർത്ഥ പേര് കേശവപിള്ള എന്നാണ്. രാജാ കേശവദാസിന് രാജ എന്ന പദവി നൽകിയതാരാണ്? മോർണിംഗ്ടൺ പ്രഭുവാണ്. ആലപ്പുഴ തുറമുഖം, ചാല കമ്പോളം പണി കഴിപ്പിച്ചത് രാജാ കേശവദാസാണ്. ആലപ്പുഴ പട്ടണത്തിന്റെ സ്ഥാപകനാണ് രാജാ കേശവദാസ്. രാജാ കേശവദാസിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണമാണ് കേശവദാസപുരം. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് രാജാ കേശവദാസ്. എം സി റോഡിന്റെ പണി ആരംഭിച്ചത് രാജാ കേശവദാസാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ സമഗ്രമായ ഒരു റവന്യൂ സർവേ നടത്തിയത് രാജാ കേശവദാസ് ആയിരുന്നു. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താന്റെയും മലബാർ ആക്രമണ സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ടിപ്പുവിന്റെ ആക്രമണകാലത്ത് മലബാറിൽ നിന്നും പലായനം ചെയ്ത ജനങ്ങൾക്ക് അഭയം നൽകിയതിനാലാണ് ധർമ്മരാജ എന്ന പേര് ലഭിക്കുന്നത്. മൈസൂർ സൈന്യത്തിന്റെ കടന്നുകയറ്റം തടയാൻ നെടുങ്കോട്ട പണികഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മ ധർമ്മരാജ. അപ്പം നെടുങ്കോട്ട പണികഴിപ്പിച്ചത് ആരാണ്? ധർമ്മരാജയാണ്.
ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിക്കുന്നു ഒന്ന് ഏഴ് എട്ട് ഒമ്പത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ധർമ്മരാജ പണികഴിപ്പിച്ച നെടുങ്കോട്ട ടിപ്പു സുൽത്താൻ ആക്രമിക്കുന്നു. കാർത്തി കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരുമായിരുന്നു. ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവയായിരുന്നു അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് രാജാ കേശവദാസ്. എന്നാൽ ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവയാരാണ്? അത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തെ വിഭജിച്ചതാരാണ്? അയ്യപ്പൻ മാർ മാർത്താണ്ഡപിള്ളയാണ്. സർവ സർവാധികാരിക്കാർ എന്ന ഉദ്യോഗസ്ഥന്റെ കീഴിലായിരുന്നു ഈ ഓരോ മേഖലയും. വർക്കല നഗരത്തിൻ്റെ സ്ഥാപകനാണ് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. വർക്കല നഗരത്തിൻ്റെ സ്ഥാപകനായ അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ് ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവ. എന്നാൽ ആലപ്പ ആലപ്പുഴ പട്ടണത്തിൻ്റെ സ്ഥാപകനായ രാജാ കേശവദാസാണ് ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാന്. കാർത്തിക തിരുനാളിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആലങ്കോടും പറവൂരും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരിയാണ് ധർമ്മരാജ. തെക്കൻ കളരി അവതരിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കഥകളുടെ ഉന്നമനത്തിനായി കൊട്ടാരം കഥകളി യോഗം സംഘടിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് കൽക്കുളത്തിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാളാണ്. കിഴക്കേ കോട്ടയുടെയും പടിഞ്ഞാറേ കോട്ടയുടെയും പണി പൂർത്തിയാവുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ. പണി ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്തുമായിരുന്നു. കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോടുകൂടിയ കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണി കഴിപ്പിച്ചതാരാണ്? അത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഇതര മത അനുയായികൾക്ക് നൽകുന്ന സേവനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് റോമിലെ പോപ്പിന് റോമിലെ പോപ്പിന് കത്ത് ലഭിച്ച റോമിൽ റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ച തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. അടുത്തത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെ. തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരി എന്നറിയപ്പെട്ടുന്നതാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിലായ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് അവിട്ടം തിരുനാൾ. അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ എന്നാണ്. വേലുത്തമ്പിയുടെ ജന്മദേശം കൽക്കുളമാണ്, കന്യാകുമാരിയിലെ കൽക്കുളമാണ്. വേലുത്തമ്പിയുടെ തറവാട്ട് നാമം തലക്കുളത്ത് വീട് എന്നാണ്. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ദിവാനായ വർഷം ആയിരത്തി എണ്ണൂറ്റി രണ്ട്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്.
കൊല്ലത്ത് ഹജൂർ കച്ചേരി, അതായത് സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചതാരാണ്? വേലുത്തമ്പി ദളവയാണ്. സെക്രട്ടേറിയറ്റ് കൊല്ല കൊല്ലത്തായിരുന്നു, ഹജൂർ കച്ചേരി എന്നായിരുന്നു അതിൻ്റെ പേര്. അത് സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയായിരുന്നു. അദ്ദേഹം ആരുടെ ആരുടെ പ്രശസ്തനായ ദിവാനാണെന്ന് ചോദിച്ചാൽ അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപിനെ ദ്വീപിനെ കൃഷിയോഗ്യമാക്കിയ ദിവാനാണ് വേലുത്തമ്പി ദളവ. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിൻ്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരായി നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള, ആയിരത്തി എണ്ണൂറ്റി നാലിലായിരുന്നു. തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അടിയന്ത അനിയന്ത്രിതമായി ഇടപെട്ടതിനെതിരെ പ്രതിഷേധിച്ച ദിവാനാണ് വേലുത്തമ്പി ദളവ. ആയിരത്തി എണ്ണൂറിൽ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായത് കേണൽ മെക്കാളെയായിരുന്നു. രാജ്യത്തിന് വൻതുക നൽകേണ്ടിയിരുന്ന രാജ്യത്തിന് വൻതുക നൽകേണ്ടിയിരുന്ന രാജ്യത്തിന് വൻതുക നൽകേണ്ടിയിരുന്ന മാത്തു മാത്തു തരകൻ എന്ന ആളുടെ ഭൂമി കണ്ടുകെട്ടാൻ വേലുത്തമ്പി പുറപ്പെടുവിച്ച കൽപ്പന റദ്ദാക്കിയത് കേണൽ മെക്കാളെയാണ്. രാജ്യത്തിന് വൻതുക നൽകേണ്ടിയിരുന്ന മാത്തു തരകൻ എന്ന അയാളുടെ ഭൂമി കണ്ടുകെട്ടൽ വേലുത്തമ്പി പുറപ്പെടുവിച്ച കൽപ്പന റദ്ദാക്കിയത് കേണൽ മെക്കാളെയായിരുന്നു. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പി വേലുത്തമ്പിയെ സഹായിച്ചത് പാലിയത്തച്ഛനായിരുന്നു. അവർ കോഴിക്കോട് സാമൂതിരിയുമായും മൗറീഷ്യസിലുള്ള ഫ്രഞ്ചുകാരുമായും രഹസ്യമായി ആശയവിനിമയം നടത്തി. കുണ്ട്ര വിളംബരം. കുണ്ട്ര വിളംബരം നടത്തിയ ഭരണാധികാരിയാണ് വേലുത്തമ്പി ദളവ. കുണ്ട്ര വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ്. കുണ്ട്ര വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തു. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കാണ് കുണ്ട്ര വിളംബരം ഊന്നൽ നൽകിയത്. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കാണ് കുണ്ട്ര വിളംബരം ഊന്നൽ നൽകിയത്. കുണ്ട്ര വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രസന്നിധിയാണ് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. കുണ്ട്ര വിളംബരം നടന്ന കാലത്തെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡന്റാണ് കേണൽ മെക്കാളെ. കുണ്ട്ര വിളംബരാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് ജനുവരി പതിനഞ്ച്. ആയിരത്തി എണ്ണൂറ്റി എട്ട് ഡിസംബറിൽ വേലുത്തമ്പിയുടെയും പാലിയത്തച്ഛൻ്റെയും സംയുക്ത സൈന്യം മെക്കാളയെ മെക്കാളയുടെ ഭവനം ആക്രമിച്ചു. എന്നാൽ മെക്കാളെ അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ്. കുണ്ട്ര വിളംബരം നടത്തിയ അതേ വർഷം തന്നെ അദ്ദേഹം എന്താണ് ജീവത്യാഗം ചെയ്തു. വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത ക്ഷേത്രമാണ് മണ്ണടി ക്ഷേത്രം. പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ അദ്ദേഹം എന്താണ് ആത്മഹത്യ ചെയ്യുകയാണ്. വേലുത്തമ്പിയെ പിടികൂടാൻ കൽപ്പന പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദിവാനാണ് ഉമ്മിണിത്തമ്പിയാണ്. വേലുത്തമ്പിയെ വേലുത്തമ്പിയെ പിടികൂടാൻ കൽപ്പന പുറപ്പെടുവിച്ച തിരുവിതാംകൂറിലെ ദിവാനാണ് ഉമ്മിണിത്തമ്പി.
വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യ സൈന്യാധിപനാണ് വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ലീഗർ ആയിരുന്നു. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം കണ്ണമ്മൂലയിലായിരുന്നു. കണ്ണമ്മൂല, തിരുവനന്തപുരം. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയിലാണ്. വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ധനുവച്ചപുരമാണ്. ധനുവച്ചപുരമാണ്, തിരുവനന്തപുരം. വേലു വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? നേപ്പിയർ മ്യൂസിയം തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിൻ്റെ വാള് സൂക്ഷിച്ചിരിക്കുന്നത്. വേലുത്തമ്പിയുടെ ഓർമ്മയ്ക്കായി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി പത്ത് മെയ് ആറിനാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാനാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ ദളവ ആരാന്ന് വെച്ചാൽ എന്ത് പറയും? അത് അറുമുഖം പിള്ളയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ, അതുപോലെ തിരുവിതാംകൂറിലെ ആദ്യത്തെ ദളവ ആരാണ്? അറുമുഖം പിള്ളയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഹൈന്ദവേതര ദിവാനാണ് ആര്? കേണൽ മെക്കാളെ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് ദിവാനാണ് ആര്? കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഹൈന്ദവേതര ദിവാൻ ആരാണ്? കേണൽ മൺറോയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് ദിവാൻ ആരാണ്? കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനാണ് മുഹമ്മദ് ഹബീബുള്ള സാഹിബാണെന്നും ഒന്നാം ലോക മഹായുദ്ധകാലത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്ന ആരാണ്? മന്നത്ത് കൃഷ്ണൻ നായരാണെന്നും ഓർക്കുക. ഇതൊക്കെയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ അല്ലെങ്കിൽ ദള ദളവ എന്നറിയപ്പെടുന്നത് അറുമുഖം പിള്ളയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഹൈന്ദവേതര ദിവാൻ എന്നറിയപ്പെടുന്നത് കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് ദിവാനാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനാണ് മുഹമ്മദ് ഹബീബുള്ള സാഹിബ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് തിരുവിതാംകൂർ ദിവാനാണ് മന്നത്ത് കൃഷ്ണൻ നായർ. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായതാരാണ്? ഉമ്മിണിത്തമ്പിയാണ്. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായതാരാണ്? ഉമ്മിണിത്തമ്പിയാണ്. വിഴിഞ്ഞ തുറമുഖവും ബാലരാമപുരം പട്ടണവും പണികഴിപ്പിച്ചതാരാണ്? ഉമ്മിണിത്തമ്പിയാണ്. തിരുവിതാംകൂറിലെ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാനാണ് ഉമ്മിണിത്തമ്പി. അതുവരെ നായർപ്പടയായിരുന്നു. നായർപ്പട മാറ്റി തിരുവിതാംകൂറിലെ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിക്കുന്ന ആര്? ഉമ്മിണിത്തമ്പി. അദ്ദേഹം വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായ വ്യക്തിയാണ്. തിരുവിതാംകൂറിലെ പോലീസ് സേന അറിയപ്പെട്ടിരുന്നത് കാവൽ എന്ന പേരിലാണ്. തിരുവിതാംകൂർ പോലീസ് സേന അറി പോലീസ് സേന അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? കാവൽ എന്ന പേരിലാണ്. ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതിയാണ് ഇൻസുഫാഫ് കച്ചേരി. എന്താണ്? ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതിയാണ് ഇൻസുഫാഫ് കച്ചേരിയാണ്. അടുത്തത് ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായ് ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ. തിരുവിതാംകൂർ സിംഹാസനത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായി ആണ്. തിരുവിതാംകൂർ സിംഹാസനത്തിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായി. തിരുവിതാംകൂറിലെ ആദ്യത്തെ റീജന്റ് ആണ് ആര്? റാണി ഗൗരി ലക്ഷ്മിഭായി ആണ്. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വരെ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായിരുന്നു റാണി ഗൗരി ലക്ഷ്മിഭായി. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ തൻ്റെ പുത്രൻ സ്വാതി തിരുനാളിൻ്റെ സ്വാതി തിരുനാളിൻ്റെ ജനനശേഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ മരണം വരെ റീജന്റായി അധികാരത്തിൽ തുടരുകയും ചെയ്തു.
റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഭരണപരിഷ്കാരങ്ങൾ നോക്കാം. തിരുവിതാംകൂറിൽ തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായി. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. തിരുവിതാംകൂറിൽ ജില്ലാ കോടതികൾ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ, അതുപോലെ അപ്പീൽ കോടതി ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ എന്നിവ സ്ഥാപിച്ച ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായി ആണ്. സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിലുള്ള ഭരണരീതി, പട്ടയ സമ്പ്രദായം എന്നിവ ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായി. ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ചതും ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായി ആണ്. ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്തത് റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഭരണ ഭരണകാലത്താണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്, നാൽപ്പത് വർഷം. എങ്കിൽ ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായി ലക്ഷ്മിഭായിയാണ്. റാണി ഗൗരി ലക്ഷ്മിഭായി അഞ്ച് വർഷം മാത്രമാണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. അടുത്തത് ഉത്രട്ടാതി തിരുനാൾ റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റാണ് റാണി ഗൗരി പാർവതിഭായി. റാണി ഗൗരി പാർവതിഭായിയുടെ ഭരണപരിഷ്കാരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായിയാണ്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് ഗൗരി പാർവതിഭായി വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. പാർവതി പുത്തനാർ പണികഴിപ്പിച്ചത്, അതായത് വേളിക്കായലിനെയും കഠിനകുളം കായലിനെയും ബന്ധിപ്പിക്കുന്ന തോടാണ് പാർവതി പുത്തനാർ. പാർവതി പുത്തനാർ പണികഴിപ്പിച്ചതാരാണ്? ഉത്രാട്ടാതി തിരുനാൾ റാണി ഗൗരി പാർവതിഭായിയാണ്. സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന പതിവ് അവസാനിപ്പിച്ച സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന പതിവ് പതിവ് അവസാനിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി പാർവതിഭായിയാണ്. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണ്ണ സ്വർണം, വെള്ളി മുതലായവയുള്ള ആഭരണങ്ങൾ അണിയാൻ അനുമതി നൽകിയത് റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിൽ കയറ്റുമതി ഇറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. തിരുവിതാംകൂറിൽ എല്ലാവർക്കും പുര ഓടുമേയാനുള്ള അനുമതി നൽകിയ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. ആലപ്പുഴയിലും കോട്ടയത്തും പെൺ പെൺ പള്ളിക്കൂടം സ്ഥാപിച്ചതാരാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്.
മറ്റു വസ്തുതകൾ നോക്കാം. കൊല്ലത്ത് തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിതമായപ്പോൾ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായിയാണ്. London Mission Society L M S Nagercoil പ്രവർത്തനം ആരംഭിച്ചത് റാണി ഗൗരി ലക്ഷ്മിഭായുടെ ലക്ഷ്മിഭായ് റാണി ഗൗരി പാർവതിഭായിയുടെ ലണ്ടൻ മിഷൻ സൊസൈറ്റി നാഗർകോവിൽ പ്രവർത്തനം ആരംഭിച്ചത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. അതുപോലെ ലണ്ടൻ മിഷൻ സൊസൈറ്റി നാഗർകോവിൽ അച്ചടിശാല സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കല്ലായിൽ പ്രൈമറി സ്കൂൾ ആരംഭിച്ചത് ഏത് മിഷണറിയുടെ സംഘമാണെന്ന് വെച്ചാൽ ബി എ മിഷണറി സംഘം സംഘമാണെന്ന് ഓർത്തിരിക്കുക. തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയത് ആരാണ്? റാണി ഗൗരി പാർവതിഭായി ആണ്. റാണി ഗൗരി പാർവതിഭായി ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷണറി സംഘമായ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ ഏത് ഭാഗം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തിയത്? മലബാർ ഭാഗം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തിയത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, സ്വാതി തിരുനാൾ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെ. ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിന്റെ ഭരണകാലമാണ്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരിൽ അറിയപ്പെടുന്നത് സ്വാതി തിരുനാളാണ്. സംഗീ സംഗീതജ്ഞരിലെ രാജാവ്, രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ സംഗീതജ്ഞൻ എന്നീ പേ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നതും സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ പേര് രാമവർമ്മ എന്നായിരുന്നു. നിയമകാര്യ വകുപ്പിൽ സ്വാതി തിരുനാളിനെ സഹായിച്ചിരുന്ന വ്യക്തിയാണ് കണ്ടൻ മേനോൻ. തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയ ഭരണാധികാരി തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ ഭരണപരിഷ്കരണം എന്തെല്ലാമാണെന്ന് നോക്കാം. തിരുവിതാംകൂർ തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് ഹജീർ കച്ചേരിയുടെ കീഴിൽ എന്നിവ ആരംഭിച്ചത്. തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പ്, അതുപോലെ പൊതുമരാമത്ത് വകുപ്പ് ഹജൂർ കച്ചി കച്ചേരിയുടെ കീഴിൽ ആരംഭിക്കുന്നു. കാർഷിക ആവശ്യങ്ങൾക്കായി തിരുവിതാംകൂറിൽ ജലസേചന വകുപ്പ് ആരംഭിക്കുന്നു. തിരുവിതാംകൂറിൽ വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കുന്നു ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാലയായ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ചത് തിരുവിതാംകൂർ ഭരണാധികാരിയാണ്. കേരളത്തിലെ ആദ്യ ഗ്രന്ഥശാലയായ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ചത് തിരുവിതാംകൂർ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൻ്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൽ പുറത്തിറക്കിയ രാജാവാണ് സ്വാതി തിരുനാൾ. പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും കേൾക്കാൻ മുൻസിഫ് കോടതികൾ സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരത്ത് ഗവൺമെന്റ് പ്രസ് സ്ഥാപിച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. തിരുവനന്തപുരം മൃഗശാല, നക്ഷത്ര ബംഗ്ലാവ്, തൈക്കാട് ആശുപത്രി, കുതിരമാളിക എന്നിവ പണി കഴിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി. ഹജൂർ കച്ചേരി കൊല്ലത്ത് സ്ഥാപിച്ചത് നമ്മുടെ വേലുത്തമ്പി ദളവയായിരുന്നു. അതേ ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയതാരാണ്? സ്വാതി തിരുനാളാണ്. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിത പ്രസിദ്ധീകരിച്ചതാരാണ്? സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിലെ ആദ്യ സെൻസസ് കനേഷുമാരി നടന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ ആദ്യ ക്രമീകൃതമായ സെൻസസ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആയിരത്തി ആയില്യം തിരുനാളിൻ്റെ കാലത്താണ്. അപ്പോൾ തിരുവിതാംകൂർ ആദ്യത്തെ സെൻസസ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. എന്നാൽ ക്രമീകൃത സെൻസസ് നടക്കുന്നത് ആയില്യം തിരുനാളിൻ്റെ കാലത്തുമാണ്. ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് സ്കൂളും ആരംഭിച്ചത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിലാണ്. അതുപോലെ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നവരാത്രി സംഗീതോത്സവം ആരംഭിച്ച രാജാവാണ് അദ്ദേഹം. കർണാടക സംഗീതത്തിലും വീണവായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. അതുപോലെ സ്വാതി തിരുനാളിൻ്റെ കാലത്ത് വളർന്നു വന്ന നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിന്റെ വർണ്ണം, പദം, തില്ലാന എന്നിവ കൊണ്ടുവന്നതാരാണ്? സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചതാരാണ്? ഇരയിമ്മൻ തമ്പി തമ്പിയാണ്. ഉത്തര ഉത്തര സ്വയംവരം ആട്ടക്കഥ രചിച്ചതാരാണ്? ഉത്തരാ സ്വയംവരം ആട്ടക്കഥ രചിച്ചതാരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. ഭക്തമഞ്ജരി, ഉത്സവ പ്രബന്ധം, ശ്രീ പത്മനാഭ ശതകം, സ്വാനന്ദൂരപുരം വർണ്ണന പ്രബന്ധം, നവരത്നമാലിക എന്നിവയാണ് അദ്ദേഹത്തിന്റെ, അതായത് സ്വാതി തിരുനാളിന്റെ പ്രധാന കൃതികൾ. മറ്റു വസ്തുതകൾ നോക്കാം. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന സംഗീത വിദ്വാൻമാരാണ് തഞ്ചാവൂർ നാൽവരാണ്. അതായത് മുത്തുസ്വാമി ദീക്ഷിതരുടെ ശിഷ്യന്മാരായ വടിവേലു, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ എന്നിവരാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സ്വാതി തിരുനാൾ രാമവർമ്മയുടെ രാമവർമ്മയുമായി ബന്ധപ്പെട്ട ശരിയ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്നു. തിരുവനന്തപുരത്ത് വാനനിരീക്ഷ കേന്ദ്രം തുടങ്ങി, ശരിയാണ്. ഒരു സത്യപരീക്ഷയായിരുന്നു ശുചീന്ദ്രം പ്രത്യയം അഥവാ ശുചീന്ദ്രം കൈമുക്കൽ നിർത്തലാക്കി. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഭരണാധികാരിയായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചിരുന്നതാണോ? അല്ല. അതാരായിരുന്നു? അത് ധർമ്മരാജയായിരുന്നു ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചിരുന്നത്. അപ്പം എന്താണ് തിരുവിതാംകൂർ ഭരണാധികാരിയുമായി ആയ സ്വാതി തിരുനാൾ സ്വാതി തിരുനാൾ രാമവർമ്മയുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചത്. ഏതാണ്? ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആയിരുന്നു. അതാണ് തെറ്റ് കേട്ടോ. അത് ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചിരുന്ന ആരാണ്? അത് കാർത്തിക തിരുനാളായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിൽ തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച തിരുവിതാംകൂർ മഹാരാജാവ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലില് തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച ആരാണ്? സ്വാതി തിരുനാളായിരുന്നു.
സ്വാതി തിരുനാളിലെ സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖരായ സംഗീതജ്ഞരായിരുന്നു ഷട്കാല ഗോവിന്ദമാരും മാരാരും അതുപോലെ തന്നെ മേരുസ്വാമിയും. പതിനെട്ടോളം ഭാഷകൾ അനായാസേനെ പതിനെട്ടോളം ഭാഷ അനായാസേനെ കൈകാര്യം ചെയ്തിരുന്ന ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ സമയത്തെ ബ്രിട്ടീഷ് റെസിഡന്റാണ് വില്യം കല്ലനായിരുന്നു, വില്യം കല്ലൻ. സ്വാതി തിരുനാളിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജനുവരിയിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സ്വാതി സംഗീതോത്സവം നടക്കുന്നത് കുതിരമാളികയിലാണ്, തിരുവനന്തപുരം.